അദ്ദേഹം
എന്റെ ഇല്ലപ്പേര് തെക്കേ ഏകാദശി തെക്കേടത്ത്.
ഹായ്, നമസ്കാരം. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല കാറ്റുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മൈക്കിങ്ങനെ അടുത്ത് പിടിച്ചിരിക്കുന്നത്. ഇത് ഒരു 200 വർഷം പഴക്കമുള്ള ഒരു മനയാണ്. അപ്പോൾ ക്ഷയിച്ചു എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇത് ഉള്ളത് Perintalmanna പാതാക്കരയുള്ള ഒരു മനയാണ്. ഇതിനെക്കുറിച്ച് കുറേ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലെ കുറച്ച് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ ചരിത്രത്തെ കുറിച്ചിട്ട് ഇവിടെയൊക്കെ ആർക്കും കാര്യമായിട്ടൊന്നും അറിയുന്നില്ല. പിന്നെ ഒരാൾക്ക് അറിയുന്ന ഒരാൾ വാസുദേവൻ നമ്പൂതിരിപ്പാടായിരുന്നു, അദ്ദേഹം മരിച്ചുപോയി. പിന്നെ 2-3 ആൾക്കാരോട് ഞാൻ ചോദിച്ചു, അതിന്റെ ചെറിയൊരു ക്ലിപ്പ് ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. കാര്യമായിട്ട് ചരിത്രമൊന്നും കിട്ടിയില്ല. ഇതിൽ ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാ ഭാഗത്തേക്കും പോകാൻ പറ്റില്ല, ഇവിടെ താമസിക്കുന്നുണ്ട്, ഇതിലെ അംഗങ്ങളൊക്കെ ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പൊ ആ ഭാഗത്തൊക്കെ ഒന്നും പോയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള അനുവാദമില്ല. അപ്പൊ ഉള്ള ഭാഗം കാണിച്ചു തരാം. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോകാം. നമ്മൾ ഈ പടിക്കെട്ട്, അതായത് ഈ വെട്ടുകല്ല് കൊണ്ടുള്ള ഒരു പടിയാണ് നമ്മൾ വന്ന് കാണുന്നത്. ഇത് Perintalmanna യിൽ നിന്ന് പാതാക്കര ഈ ഇതിലേക്ക് ഗൂഗിൾ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ആളുകളൊക്കെ വരാറുണ്ട് തോന്നുന്നു ഇവിടെ കാണുന്നത്. അപ്പോ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുമ്പോൾ, അതായത് ഇതിന്റെ അടുത്തായിട്ട് കാണുന്നത്, ആദ്യം കാണുമ്പോൾ ഇങ്ങനെ ഈ ഭാഗത്തൊരു ആൽമരവും, നല്ല പഴക്കമുണ്ട് തോന്നുന്നു ഈ ആൽമരത്തിന്. കൃത്യമായിട്ട് കണക്കൊന്നും എനിക്ക് അറിയില്ല. ഇതിന്റെ അപ്പുറത്ത് കുറച്ച് ആൾക്കാർ താമസിക്കേണ്ടതൊക്കെ മനയുടെ ആൾക്കാർ തന്നെയാണ്. എടുത്ത് പറയേണ്ട ഒരു കാര്യം, എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്ന പോലെ നല്ല മനോഹരമായ കാറ്റാണ്. അതിന് കാരണം ഇതിന്റെ അടുത്തൊരു പാടമുണ്ട്, പിന്നെ മലനിരകളുണ്ട്, നല്ല രസകരമായ കാലാവസ്ഥ, നമുക്കൊരു നൊസ്റ്റാൾജിക് മൂഡ് ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലം. മനോഹരമായിരിക്കുന്നു. നല്ല ശബ്ദങ്ങൾ, പക്ഷികളുടെയൊക്കെ ശബ്ദങ്ങളുണ്ട്. അതുപോലെ സ്വസ്ഥമായിട്ടൊക്കെ വന്നിരുന്നാൽ കഥയും കവിതയൊക്കെ എഴുതാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ടാണ് എനിക്കിത് തോന്നിയത്. ഇത് കണ്ടോ, 3 നിലയാണ് ഈ കെട്ടിടം. ഏറ്റവും മുകളിലും താമസം ഉണ്ടായിരുന്നു തോന്നുന്നു. ഇത് അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കാണ് അവരുടെ. നമ്മളെന്താ പറയുക, തെക്കിനിയോ അങ്ങനെയാണെന്ന് തോന്നുന്നു. നമുക്കിത് ബിൽഡിംഗ് മൊത്തം കാണാം. 200 വർഷമാണ് ഇതിന്റെ പഴക്കം പറഞ്ഞത്. ഏറ്റവും രണ്ടാമത്തെ നിലയിലാണ് ബാൽക്കണി.
അതുകൊണ്ട് തൂണുകളൊക്കെ ശ്രദ്ധിച്ചോളൂ. നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോയിട്ട് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഞാൻ കാണിച്ചു തരാം അടുത്തേക്ക് പോയിട്ട്. ആദ്യം നമ്മളിതിന്റെ കിഴക്ക് വശത്തുള്ള ഈ ചെറിയ ഇത് നോക്കാം. ഇത് അടുക്കളയാണോ എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയുന്നില്ല. അടുക്കളയുടെ ഭാഗത്ത് ഉള്ള പോലുള്ള ആ ഒരു ജനലല്ല അവിടെ കണ്ടത്. ചിലപ്പോൾ ഒരു പക്ഷെ ഗസ്റ്റ് ഹൗസ് ആയിരിക്കാം. അങ്ങനെയോ ജനൽ കാണുമ്പോൾ ഇത് അടുക്കളയാണോ എന്നുള്ളൊരു സംശയമുണ്ട്. അത് ഊട്ടുപുര ആയിരിക്കാം ചിലപ്പോൾ ഒരു പക്ഷെ. കൃത്യമായിട്ട് അറിയില്ല കേട്ടോ, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അതുകൊണ്ട് ഞാൻ വെറും ഊഹാപോഹങ്ങൾ പറയുന്നില്ല. ഇങ്ങനെ ഒരു കെട്ടിടം ഇവിടെ കാണാനുണ്ട്. ഇതിനോട് ചേർന്നിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അറിയുന്നവർ കമന്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിന്റെ മറ്റൊരു വശമുണ്ടല്ലോ, അതായത് മെയിൻ നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് പുറത്തുനിന്നല്ലേ കാണിച്ചുള്ളൂ. നമുക്കതിന്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി നോക്കിയിട്ട് എന്തൊക്കെയാണ് എന്നുള്ളതൊന്ന് നോക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ തൂണുകളാണ്. പക്ഷെ ഈ തൂണുകള് സിമന്റിന്റെ തൂണ് പൊതുവെ അത് ബ്രിട്ടീഷുകാരുടെ കാലത്താണ് കണ്ടിട്ടുള്ളത് കൂടുതലായിട്ട്. അത് നമുക്ക് അടുത്തേക്ക് പോയിട്ട് കാണാം. കയറുമ്പോ തന്നെ അത് കരിങ്കലിന്റെ പടവാണ്. പിന്നെ ഈ ഒരു വാതില് ശ്രദ്ധിച്ചോളൂ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള വാതിലാണ്. അത് ഈ വാതിലിനെ നല്ല ചങ്ങല ഇട്ട് പൂട്ടിയിട്ടുണ്ട്, വളരെ വലിയ ചങ്ങല ഇട്ട് പൂട്ടിയിട്ടുണ്ട്. ഈ മുറികള് ഒക്കെ എന്താണെന്നറിയില്ല, പത്തായപ്പുരയാണോ എന്നും കൃത്യമായിട്ട് എനിക്കറിയില്ല. ചിലപ്പോൾ പത്തായപ്പുര ആയിരിക്കാം, സാധ്യതയുണ്ട്. ഇതിന്റെ ഞാൻ വെറുതെ ഒന്ന് തൊട്ടു നോക്കി, ഇതിന്റെ ഉള്ളില് കണ്ടോ, ഇത് സിമന്റ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇത് തേച്ചിരിക്കുന്നത്. വലിയ പഴക്കമില്ല, 200 വർഷം എന്നാണ് ഞാൻ പലയിടത്തും കണ്ടത്. ഇതിന്റെ തട്ട് നോക്കി നോക്കൂ, തട്ട് ഇത് പത്തായപ്പുര തന്നെയാണ്. ഒരു പത്തായപ്പുരയുടെ ലക്ഷണം എല്ലാം ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ തൂണ്. ഈ തൂണിന് കണ്ടോ നല്ല റൗണ്ട് ഷേപ്പിൽ ചെയ്തിട്ടുണ്ട്. ഇത് ബ്രിട്ടീഷുകാരുടെ ഒരു, ഇപ്പൊ ബ്രിട്ടീഷും ഇന്ത്യൻ, അതായത് കേരളത്തിന്റെയും കൂടിയിട്ടുള്ള ഒരു മിക്സഡ് ആണ്. ഇത് കണ്ടോ, കരിങ്കല്ലാണ്, നീളത്തിലുള്ള കരിങ്കല്ലാണ് ഇവിടുന്ന് അങ്ങോട്ട് എത്തിച്ചിരിക്കുന്നത്. പിന്നെ ഈ ചുറ്റും കരിങ്കല്ലോടുള്ള പടവുകളാണ്. ഓരോ കരിങ്കല്ലിന്റെയും നീളം നോക്കിയോ, നല്ല വലിപ്പമുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മുകളിലത്തെ ഭീം ഒന്ന് നോക്കാം. കണ്ടോ, ഇതാണ് ഭീം. ഭീം ജോയിന്റ് ഉണ്ട് കേട്ടോ, ജോയിന്റ് ചെയ്തിട്ടുണ്ട്, അല്ലാതെ ഒറ്റ ഇതല്ല. നല്ലോണം ഇത് ചുമരൊക്കെ ചെറുതായിട്ട് പൊട്ടിപ്പൊളിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ ഈ കെട്ടിടത്തിന് കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല. ഇത് തറയൊക്കെ നല്ല സ്ട്രോങ് ആണ്.
ഈ കരിങ്കല്ലിന്റെ പടവ് അത് വളരെ മനോഹരമായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ഏത് കാലത്തും അതിങ്ങനെ കിടക്കും. ഇതാണ് അഡ്മിനിസ്ട്രേഷൻ ഓഫീസ്. ഇവിടെ ഒരു ബോർഡ് കണ്ടു, അങ്ങനെയാണ് എനിക്കിത് മനസ്സിലായത് അഡ്മിനിസ്ട്രേഷൻ ഓഫീസ്. ചിലപ്പോൾ ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ ഈ ഭാഗത്തായിരിക്കാം. അതായത് ഈ നികുതി പിരിക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് ഇവരാണ് ഇരുന്നുവല്ലോ. അപ്പൊ അതുകൊണ്ടായിരിക്കും വള്ളുവക്കോനാതിരിയുടെ ഈ പ്രദേശങ്ങളൊക്കെ നോക്കിയിരുന്നത് ഇവരാണ്. ഇത് കണ്ടോ, പടിഞ്ഞാറ് വശമാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇതിന്റെ പുറകുവശത്ത് മുഴുവനും പുല്ല് അതുപോലെ കാട് പിടിച്ച് കിടക്കുകയാണ്. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും തുറന്നിട്ട ജനലുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൂടെ കാഴ്ച കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പക്ഷെ അതൊന്നുമില്ല, സാധാ മുറികളാണ്. ഇതൊക്കെ പത്തായപ്പുര തന്നെയാണ് കേട്ടോ. നെല്ല് സൂക്ഷിക്കാനുള്ളത് തന്നെയാണ് തോന്നുന്നു. കാരണം ഇവിടെ അധികം ജനലുകൾ കാണാനില്ല താഴത്ത്. മുകളിലാണ് ആളുകൾ താമസിച്ചിരുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. കമന്റ് ചെയ്യാം നിങ്ങൾ, ചിലപ്പോൾ ഞാൻ പറഞ്ഞത് തെറ്റായിരിക്കാം, അതുകൊണ്ട് കമന്റ് ചെയ്യുക. ഈ മനക്കിലുള്ള ആളുകൾ പല ഭാഗത്തായിട്ട് ഇതിന്റെ പരിസരത്ത് താമസിക്കുന്നുണ്ട് കേട്ടോ. മനയോട് ബന്ധപ്പെട്ട ചില ജോലികളൊക്കെ ചെയ്തിരുന്ന ഒരാളാണ് ഇവര്. ഇവരുടെ യഥാർത്ഥ പേര് സരോജിനി അമ്മ, പക്ഷെ വിളിക്കുന്നത് തങ്കമ്മ എന്നാണ്. മൈക്ക് ഓണാക്കാൻ മറന്നുപോയി. അപ്പൊ അതുകൊണ്ട് തങ്കമ്മ ചേച്ചി പറഞ്ഞത് നമുക്ക് ശരിക്കും റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അവര് പറഞ്ഞതിന്റെ ഒരു ചുരുക്കം ഞാൻ പറഞ്ഞുതരാം. അവര് ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവന്നാണ്. 10-60 വർഷമായിട്ട് അവര് ഇവിടെയാണ്. ഈ മനയിലെ ജോലികളായിരുന്നു അവർ ചെയ്തിരുന്നത്. കുറെ കഴിഞ്ഞപ്പോൾ അവര് മനയിലുള്ള ആളുകൾ പറഞ്ഞു ഇനി കാര്യമായി പണിയൊന്നുമില്ല, അപ്പൊ ഇനി ജോലി ചെയ്യണ്ടെന്ന് പറഞ്ഞു. അവരുടെ ഭർത്താവും അവരുടെ വീട്ടുകാരും ഒക്കെ ഈ മനയോട് ബന്ധപ്പെട്ട ആൾക്കാരായിരുന്നു. അങ്ങനെ അവർക്കൊരു 4 കണ്ടം കൊടുത്തിരുന്നു അത്രേ, കൃഷി ചെയ്യാനും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടമൊക്കെ തിരിച്ചു കൊടുത്തു. അപ്പൊ അവര് പറയണത് ഇവിടുത്തെ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് നല്ല ഐതിഹ്യമുള്ളൊരു ക്ഷേത്രമാണ്. അത് തിരുമാന്താംകുന്ന് ഭഗവതിയുടെ അനുജത്തി ആണ് എന്നൊക്കെയാണ് ഇവര് പറയുന്നത്. അപ്പോ ഞാന് പറഞ്ഞതിന്റെ ചുരുക്കം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അവര് കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അവരെങ്ങനെയാണ് അന്നത്തെ കാലത്ത് ഇവിടുന്ന് അവർക്ക് കിട്ടിയിരുന്ന കൂലി മറ്റു കാര്യങ്ങൾ ഒക്കെ അവര് പറഞ്ഞിരുന്നു. അവരുടെ വോയിസ് കേൾപ്പിക്കാൻ കഴിയാത്തതിൽ വളരെയധികം ഖേദമുണ്ട്. അവർക്ക് വീഡിയോ എടുക്കുന്നതിനോ ക്യാമറയുടെ മുന്നിൽ വരുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അപ്പൊ അവരെ കൊണ്ട് പറയാവുന്ന കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നു. തങ്കമ്മ ചേച്ചി പറഞ്ഞ ആ ക്ഷേത്രം ഇതാണ്, ഭഗവതി ക്ഷേത്രമാണ്. മുന്നിൽ ഭണ്ണാരവും ഇതൊക്കെ ഉണ്ട്, ആരാധന ഉണ്ട്, നടക്കുന്നുണ്ട്, വിളക്ക് കത്തിയിട്ടുണ്ട് അതിനകത്ത്. ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ് മനക്കിലുള്ളവർ താമസിക്കുന്നത്. അപ്പൊ ആ ഭാഗത്തേക്ക് നമ്മൾ പോകുന്നില്ല. ഇത് ഈ ക്ഷേത്രത്തിന്റെ തെക്ക് വശമാണ് ഇത്. ഈ ഭാഗം കൂടി ഒന്ന് കാണിച്ചു തരാം.
ഇതിന്റെ ഈ വശം നോക്കി നോക്കൂ, നല്ല നല്ലൊരു ക്ഷേത്രമാണ് കേട്ടോ. കാരണം അതിന്റെ നിർമ്മിതി ഒന്ന് നോക്കി നോക്കൂ, ആ കെട്ടിടമൊക്കെ നേരത്തെ നമ്മൾ കണ്ട മനക്കിലെ ആ മറ്റേ ആ പത്തായപ്പുരയെക്കാട്ടിലും പഴക്കം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത് ഇത് കാണുമ്പോ. അപ്പോ ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും കാര്യങ്ങളൊന്നും ഇവിടെ ആർക്കും അറിയുന്നൊന്നുമില്ല. അറിയാത്ത കാര്യങ്ങളിപ്പോ ഞാൻ എന്തിനാ പറയുന്നത്, ഐതിഹ്യത്തില് കാര്യവുമില്ല. യാദൃശികമായി രണ്ടുപേരെ കിട്ടി, അവര് പറഞ്ഞത് കേൾക്കൂ.
രാമൻ. എൻ്റെ ഇല്ല പേര് തെക്കേ ഏകാദശി തെക്കേടത്തെന്ന് പറയും.
അതെയാ,
അതെ, അതാണ് ഇല്ല പേര്. ഞാൻ ഇവിടുന്നാണ് മാരി ചെയ്തത്.
മാറിയിരുന്നല്ലേ. അപ്പൊ വള്ളുവക്കോനാതിരിയുടെ കീഴിലുള്ള ഭരണാധികാരിയായിരുന്നു അദ്ദേഹം.
അതെ അതെ.
ഇവര് കീഴിലെന്ന് പറയാൻ പാടില്ല, ശരിക്കും പാടില്ല.
പറ്റില്ല പറ്റില്ല പറ്റില്ല.
അരിയിട്ട് വാഴ്ചയൊക്കെ ഇവിടെയാണ് ചെയ്തിരുന്നത്.
അവകാശപ്പെട്ടവരാണ്.
അത് ശരി.
ഇദ്ദേഹം മംഗലത്ത് mana എന്ന് പറയും. ഗുരുവായൂരടുത്താണ് ഇല്ല.
അമ്മ
ആ
അമ്മ ഇവിടുത്തെ മകളാണ്.
ഇവിടുത്തെ മകളാണ്.
അതെ,
ഇവിടുത്തെ ഒരു അംഗമാണ്.
ഇവിടുത്തെ
അങ്കാണ്. അത് ശരി. ഇനിയിപ്പോ ഈ mana ഇങ്ങനെ ഇത് വല്ലതും റിനോവേറ്റ് ചെയ്യാനുള്ള വല്ല പരിപാടി ഉണ്ടോ?
അങ്ങനെയൊക്കെ ഒരു പരിപാടിയിൽ നിൽക്കുകയാണ്. അപ്പൊ ആളില്ലാണ്ടായിട്ട് പരിപാടികളൊന്നും നടക്കുന്നില്ല.
ആ, നടക്കുന്നില്ല.
അമ്പലത്തിന്റെ അകത്തെ പരിപാടികളൊന്നും നടക്കുന്നില്ല. അപ്പൊ അത് എല്ലാവരും കൂടിയിട്ട് ഒത്തൊരുമിച്ചിട്ട് ഒരു സംവിധാനം കൊണ്ടുവരണം വെച്ചിട്ട് അതിനുള്ള പുറപ്പാടാണൊന്നും അതൊക്കെ എത്രത്തോളം വിജയിക്കും ചോദിച്ചാൽ നിശ്ചയമില്ല, നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
കൊണ്ടുവരണം കരുതി. പേരെന്താ പറഞ്ഞ?
എൻ്റെ പേര് രാമൻ.
രാമൻ. സാറിന്റെ പേര് ദിവാകരൻ അല്ലെ?
ദിവാകരൻ.
ഇപ്പൊ ഈ ക്ഷേത്രത്തിന്റെ അല്ല ഐതിഹ്യം വല്ലതും അറിയോ ക്ഷേത്രത്തിന്?
ഐതിഹ്യമൊന്നും അങ്ങനെ പറയുന്നത് കേട്ടിട്ടില്ല.
ഇവിടുത്തെ ആരെങ്കിലും അങ്ങനെ ചോദിക്കാൻ നന്നത്
അതെ, അങ്ങനെ അതെ.
അതെ അല്ലേ,
കുറേ ആൾക്കാരെ.
അപ്പൊ അയാൾ ഇവിടെ ഇല്ല, അയാളെങ്ങോട്ട് പാടത്തേക്ക്, അദ്ദേഹം
ഞാനൊന്ന് പറഞ്ഞു കൊടുക്കാം മറ്റുള്ള ആളുകൾക്ക്
അതെ,
ഇവിടെ ഉള്ള ആളെങ്ങോട്ടോ പാടത്തേക്കായിട്ട്
ഇതിനെ കുറിച്ചൊക്കെ.
ഇവിടുത്തെ ആൾക്കാർ പറയാണ്
പോയി. അതെ.
അന്ന പോലെ ഞാൻ ഈ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഈ ക്ഷേത്രങ്ങൾ, ഞാൻ പട്ടാമ്പിയാണ്.
നിങ്ങളെവിടുന്നാ വരണം? പട്ടാമ്പി.
അപ്പൊ ഈ കോവിലങ്ങളും മനകളൊക്കെ ക്ഷയിച്ചു പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഈ ക്ഷയിച്ചത് മുഴുവൻ പൊളിക്കുന്നതിന് മുമ്പ് കിട്ടാവുന്ന ഫോട്ടോസ് എടുത്തിട്ട് അതിനെക്കുറിച്ച് ഇപ്പോഴത്തെ തലമുറകൾക്ക് ഉള്ള ആൾക്കാർക്കൊന്നും
അതിനെ പറ്റി എടുക്കുക എടുക്കുക. അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്.
അതെ അതെ.
അറിയില്ല, പറഞ്ഞു കൊടുക്കുകയാണ്.
അല്ലേ
ഇപ്പൊ ലേറ്റസ്റ്റ് ഇപ്പൊ റെഡിമെയ്ഡ് ആയിട്ടുള്ള ചരിത്രങ്ങളാണ് പഠിക്കുന്നത്.
അതെ. അതൊക്കെ ഒന്ന് മെയിൻ.
അപ്പൊ നമ്മൾ വന്ന വഴി നമ്മൾക്ക് അറിയണമല്ലോ.
ഇവിടെ ചരിത്രം കുറേ ഉണ്ട്. പഴയ ആൾക്കാരെ നല്ലോണം അറിയുന്ന ആളൊക്കെ മൺമറഞ്ഞിപ്പോ ഇദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്ന വാസയ നമ്പൂതിരിപ്പാട് ഇതിന്റെ വളരെ
അതെ,
ആ,
നന്നായിട്ട് അറിയാൻ പറ്റാവുന്ന ആളായിരുന്നു അദ്ദേഹം.
മരിച്ചു.
മരിച്ചുപോയില്ലേ?
അദ്ദേഹത്തിന്റെ അനുജന്റെ മകളെയാണ് ഞാൻ മാരി ചെയ്തിരിക്കുന്നത്.
അത് ശരി.
അദ്ദേഹം പറളിയിലായിരുന്നു താമസം. ഇതിരുടെ ഒരു കളം എടത്തറ ഉണ്ടായിരുന്നു, അവിടെയാണ് താമസിച്ചിരുന്നത്.
ആ,
പറളി ഹൈസ്കൂളിലും മാഷായിരുന്നു ഞാൻ പറഞ്ഞ വാസയ നമ്പൂതിരിപ്പാട്.
അത് ശരി.
അദ്ദേഹത്തിന് ഇപ്പോൾ ചരിത്രം വളരെ കടുവത്തിൽ.
ഇവർക്ക് വല്ലപ്പുഴ മനയായിട്ട് വല്ല ബന്ധമുണ്ടോ? ഇല്ല അല്ലേ? അല്ല, കാരണം EMSന്റെ മാതാവിന്റെ വീടായിരുന്നു അവിടെ. ഇവര് ശരിക്കും പറയാം ഏലംകുളമൊക്കെ ഇവര് ബന്ധം ഉണ്ടാവില്ലേ?
ആ ഏലംകുളമായിട്ട് ഇവർക്ക് പത്തും പല്ലേറ്റുണ്ട് പണ്ട് കാലത്ത്.
ആ, ഉണ്ട്. അതാ ചോദിച്ചത്,
ആ
ഇപ്പൊക്കെ
അവരായിട്ടും അവർക്ക് ബന്ധമുണ്ട്.
വല്ലപ്പുഴ പഠിക്കുന്നിടത്ത്
ആ പഠിക്കുന്നിടത്ത്.
ആ, വടക്കിനടുത്താണ് പറയണത്. അവരായിട്ട് ബന്ധം ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അതെ, പഠിക്കുന്നിടത്ത് അല്ല, ഇതിക്ക് ബന്ധമുണ്ടോ?
ആ അമ്മയുടെ അനീത്തിയെ പഠിക്കുന്നിടത്തേക്കല്ലേ കൊടുക്കാൻ.
കൊടുക്കുന്ന അങ്ങനെയല്ല.
ആ മുത്തശ്ശിയമ്മയുടെ
ഇപ്പൊ ഞങ്ങൾ നമ്പൂതിരിമാരിങ്ങനെ പരസ്പരം അതെനിക്കറിയാം, അതറിയാം, നമ്പൂതിരിമാര്
ആ, അല്ല, അവരിപ്പോ അവിടെ ഇല്ല കേട്ടോ, അവര് ഒല്ലൂരാണ് ഇപ്പോ. അവരല്ല.
പഠിക്കുന്നിടത്ത് തന്നെ ഞാൻ പോയിട്ടുണ്ട്.
പരസ്പരം ബന്ധമില്ലാത്തൊരു ലെവലിലെ ഒരു വിധ ഒന്നുകിൽ ബന്ധുവിലെ ബന്ധുവെങ്കിലും ആയിരിക്കും.
ആയിരിക്കും അല്ലേ?
അധികം ബന്ധുവിന്മാർ.
ഒന്നറിയാൻ വേണ്ടി ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ, അങ്ങനെ.
ആയിക്കോട്ടെ, ഏതായാലും ഇപ്പൊ അറിയുന്ന വിവരങ്ങൾ പറഞ്ഞതിന് വളരെയധികം നന്ദി കേട്ടോ.
ഓ.
കുലീനമായ അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഈ മനയിലുള്ള അംഗങ്ങൾ എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറുന്നതെന്ന്. ക്ഷേത്രമൊക്കെ പുനരുദ്ധീകരിക്കുക, അതുപോലെ ഈ മനയൊക്കെ നന്നാക്കിയിട്ട് വെക്കുന്നുണ്ടെങ്കിൽ അതൊരു അഭിനന്ദനീയമായ കാര്യം തന്നെയാണ്. അവർക്ക് വേണമെങ്കിൽ ഇതൊരു മ്യൂസിയം ഒക്കെ ആയിട്ട് മാറ്റിയെടുക്കാം. ഒരു ചെറിയൊരു ടിക്കറ്റ് വരുന്ന സന്ദർശകരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയൊക്കെ ചെയ്യാം. കുളമുള്ള ഭാഗമൊക്കെ ആ ഭാഗത്താണ്. പക്ഷെ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, അവിടെ വീഡിയോ എടുക്കാൻ പോകുന്നില്ല. കാരണം അവരവിടെ താമസിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവര് ശല്യം ചെയ്യാൻ പാടില്ലല്ലോ. ഈ ആലിന്റെ മുന്നിലായിട്ട് ഇങ്ങനെ ഒരു വിളക്കിന്റെ ഒരു ഇത് കാണാനുണ്ട്, കരിങ്കല്ലിന്റെ വിളക്ക്. ബാക്കി ഭാഗങ്ങളൊന്നും കാണാനില്ല. ഇവിടെ പൊട്ടിയതാണോ അല്ലാതെ ഇങ്ങനെയാണോ എന്നുള്ളത്, പൊട്ടിപ്പോയത് തന്നെയാണ് തോന്നുന്നു. വിളക്ക് ഈ ആലിന്റെ മുന്നിൽ വെച്ചിരുന്നാണ് തോന്നുന്നു, കണ്ടില്ലേ? നല്ല പഴക്കമുണ്ട്. അപ്പൊ ഇനി ഇതിനോട് ചേർന്നിട്ടാണ് പാടം വരുന്നത്. മനോഹരമായ പാടമാണ്. ആ മലനിരകളിലൊക്കെ കുറെ അപ്പുറത്തായിട്ടാണ് മണ്ണാർമല ഉള്ളത്. ആ മണ്ണാർമല കോവിലകത്തെ കുറിച്ചൊരു വീഡിയോ നമ്മളിതിനു മുമ്പ് ചെയ്തിരുന്നല്ലോ. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണുക. എന്തായാലും നല്ല നീണ്ട് നിവർന്നു കിടക്കുന്ന പാടമാണ്. പാടം കണ്ടാൽ പാട്ടൊക്കെ പാടാൻ തോന്നും. നല്ല നല്ല ഒരു സിനിക് അല്ലെങ്കിൽ ബ്യൂട്ടി എന്ന് പറയാം. അത്രയും മനോഹരമാണ് ഇവിടെ. ഇതിനെക്കുറിച്ചുള്ള കാര്യമായ ചരിത്രമൊന്നും കിട്ടാത്തത് കൊണ്ടാണ് പങ്കുവെക്കാത്തത്. 200 വർഷം പഴക്കമുള്ള ഒരു നിർമ്മിതിയെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ള ഒരു സംതൃപ്തിയോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.